സുരേഷ് ചേട്ടാ, സുരേഷ് ചേട്ടൻ വരുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ഒരു എൻട്രി ഒക്കെ പ്ലാൻ ചെയ്തിരുന്നേട്ടാ. പക്ഷേ പുള്ളി ഇച്ചിരി വൈകിപ്പോയി. പുള്ളി സത്യം പറഞ്ഞാൽ സുരേഷ് ചേട്ടൻ മറ്റേ പാപ്പനിലിട്ട നരയും ആ ഫ്രഞ്ചിന്റെ സ്റ്റൈലും ഒക്കെ പിടിച്ച് എല്ലാം ചെയ്ത് വന്നെത്തിയപ്പോ ഇച്ചിരി വൈകിപ്പോയി. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം, പുള്ളി വരുമ്പോ പുള്ളി അങ്ങനെയൊക്കെ ചെയ്തു വരും, ഫ്രഷ് ആയിട്ട് കാണുന്ന പോലെ ഒന്ന് പെരുമാറിയേക്കണം, ഒരു കയ്യടിയൊക്കെ കൊടുത്തേക്കണം കേട്ടല്ലോ.
ആര്?
ഏ വേറെ ആരുമല്ല, എത്രയോ നാള് പുള്ളി എപ്പോഴും പറയാറുണ്ട്, ഞാൻ സുരേഷ് ചേട്ടന്റെ ശരീരം വിറ്റ് ശബ്ദം വിറ്റ് ജീവിച്ച ആളാണ്.
ശരി,
ആ അങ്ങനെ പറയുന്ന ഒരാളല്ലേ ഉള്ളൂ. വിളിക്കട്ടെ Tini, Tini Tom.
Tini
Let's welcome Tini Tom.
കേരളത്തിലെ നാനൂറ്റി അമ്പത്തഞ്ച് സ്റ്റേഷനിലെ നാൽപ്പത്തൊമ്പതിനായിരം പോലീസുകാർ ഒരുമിച്ചിറങ്ങിയാലും ഈ എബ്രഹാം മാത്യു മാത്തന് നിന്നെയും പേടിയില്ല, നിന്റെ പോലീസിനെയും പേടിയില്ല. Ultimately man is a born.
animal.
Suresh ചേട്ടൻ വന്ന അപ്പൊ എന്റെ ഇൻട്രോ കഴിഞ്ഞിട്ടാണെന്ന് പറഞ്ഞു.
ആ സുരേഷ് ചേട്ടൻ വന്നു. ചേട്ടാ ചേട്ടൻ
Ultimately man is a born animal.
ഇതാണ് ചേട്ടാ സൗണ്ട്, ഇതാണ് ഇതാണ് സാധനം, ഇതാണ് വേണ്ടത് കേട്ടാ.
അല്ല ഞാൻ അല്ല എന്റെ ഇൻട്രോ കഴിഞ്ഞിട്ടല്ലേ സുരേഷ് ചേട്ടൻ?
അതെ, നിങ്ങളടുത്ത് വരാൻ പറഞ്ഞ ടൈം ഏതാണ്? ഏത് സമയത്ത് വരാനാ പറഞ്ഞേ?
അല്ല എൻ്റെ അടുത്ത് അല്ല എൻ്റെ അടുത്ത് ഒരു വോയിസ് നോട്ട് ഉണ്ടായിരുന്നു, കുറച്ച് വൈകി വന്നാൽ മതി എന്നും പറഞ്ഞൊരു വോയിസ് നോട്ട് ഇട്ടത്.
ആരാണ് പറഞ്ഞത് വൈകി വന്നാ മതി?
ഇതേ കേട്ടു നോക്ക്,
ആ
Hello Tini Tom, Amrita T V എന്നാണ്. നിങ്ങൾ വരണമെന്നില്ല കേട്ടോ, കാരണം സുരേഷ് ചേട്ടൻ എന്തായാലും ഉച്ച കഴിയും എത്തുമ്പം. അതുകൊണ്ട് നിങ്ങൾ നല്ലോണം വൈകി വന്നാൽ മതി.
കണ്ടോ?
പരിചയമുള്ള സൗണ്ടാണല്ലോ ചേട്ടാ.
പരിചയമുണ്ട്, എനിക്കും പരിചയമുണ്ട്. ഒരു കേക്ക് കച്ചവടം നടത്തുന്ന ആളുടെ ശബ്ദമാണിത്.
കേക്ക് കച്ചവടം വരെ നടത്തി ജീവിച്ച ആളല്ലേ കോവിഡ് കാലഘട്ടത്തിൽ.
അവനാണ് എന്നെ പറ്റിച്ചത്.
ആ വിളിക്കട്ടെ?
അവനെങ്ങോട്ട് വിളിക്ക്. ആ വിളി.
അങ്ങനെയാണെങ്കിൽ വിളിക്കേണ്ടത് ഒരാളെയാണ് സുരേഷ് ചേട്ടാ, രമേശ് പിഷാരടിയാണ്. സ്വാഗതം ചെയ്യാം.
ഏ
ഏയ്, ആ പുറകിൽ നിൽക്കുന്ന കുറെ ആൾക്കാർ ഇപ്പം സുരേഷ് ചേട്ടൻ മറ്റേ പുതിയ പടത്തിലെ ഡയലോഗ് പറഞ്ഞോ,
എന്ത്?
ആ
എന്ത് കറക്റ്റായിട്ടാണ് ബാക്കിൽ നിന്ന് സുരേഷ് ചേട്ടന്റെ ശബ്ദം കേട്ടെന്ന് പറഞ്ഞ് ഭയങ്കര കയ്യടി ആർപ്പുളിയൊക്കെ.
അതെ,
വാ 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 വാ. ആ ആ
ഗംഭീരായിരുന്നു.
പാപ്പല്ലേ സിനിമയില് പുള്ളിയെ ഒരു തവണയെ കൊന്നിട്ടുള്ളൂ, നിങ്ങൾ ദിവസവും കൊല്ലുന്നുണ്ടല്ലോ മനുഷ്യനെ.
ആ ആ
അല്ല, ഇവനാണ് serial കില്ലർ യഥാർത്ഥത്തിൽ.
ആ യഥാർത്ഥത്തിൽ
ഏ
ഈ ഇൻഡസ്ട്രിയിലെ serial കില്ലർ. ഓരോരുത്തരും കൊന്നുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ് സ്റ്റേജിൽ.
സുരേഷ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം പിഷാരടി.
ആ
ക്ഷുദ്രജീവികളെല്ലാം ഒന്നിക്കുന്നു അല്ലേ?
അതെ അതെ
അല്ല, എനിക്കൊരു ചെറിയ കാര്യം പറയാനുണ്ട് ചേട്ടൻ.
സുരേഷ് ഏട്ടാ, ഇതിന് ഇവനെ അല്ല അല്ല ഇവനെ നിർത്തിയിട്ടാണ് പറയേണ്ടത്.
ഇല്ല ഇല്ല, ഇത് ഞാൻ പറഞ്ഞിട്ട് ഞാൻ
Man is a born animal.
അടിയുണ്ടാക്കണം.
അല്ലല്ലേ, ഈ ക്ഷുദ്രജീവികളെല്ലാം എന്ന് പറഞ്ഞപ്പോ റിമി അവിടെ ഇരുന്നിട്ട് ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നുള്ള പോലെ ഒരു നോട്ടം.
അങ്ങനെ പറയരുതായിരുന്നു.
ഓ, ഇത് വെട്ട് മറുവെട്ട് തിരുവെട്ട്.
നിങ്ങൾ വിചാരിക്കും ഞാൻ അതിനെ തർക്കിക്കും, ഞാൻ ക്ഷുദ്രജീവിയല്ല, ഞാൻ വഴക്കുണ്ടാക്കും. പക്ഷെ ഞാനിപ്പോ ഒരു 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 ആറ്റിറ്റ്യൂഡ് എടുത്തു, ഞാൻ എല്ലാം അങ്ങ് സ്വീകരിക്കുക.
മാത്രല്ല ആ പാവ
നിങ്ങൾ ക്ഷുദ്രജീവി എന്ന് വിളിച്ചോ, ശരി ഞാൻ ക്ഷുദ്രജീവി, thank you.
അതിനെ റിമിക്ക് ക്ഷുദ്രജീവിയുടെ അർത്ഥം മനസ്സിലായിട്ടില്ല. അവൾ ഐശ്വര്യറായി എന്നൊക്കെ പറയുന്ന പോലെ എന്തോ സാധനമാണെന്നാ വിചാരിച്ചേക്കുന്നത് ക്ഷുദ്രജീവി എന്ന് പറയുന്നത്.
ബോളിവുഡിലെ നടിയല്ലേ ശുദ്ര ജീവി?
ആ ക്ഷുദ്രജീവി, ഹിന്ദി നടി, അതാണ്.
Yes, my name is ക്ഷുദ്രജീവി.
ഇപ്പം സുരേഷ് ഏട്ടന്റെ ഈ പരിപാടി നമ്മൾ വളരെ ഗംഭീരമായിട്ട് ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്.
ഹൺഡ്രഡ് പെർസെന്റ് അതെ, തുടങ്ങിയിരിക്കുകയാണ്.
Jananayakan എന്നുള്ള ടൈറ്റിലാണ് വന്നിരിക്കുന്നത്. ആ നിങ്ങളിപ്പോ വെറുതെ ഇരിപ്പൊന്ന് നോക്കിയേ, ആ കാലുമേ കാലും കയറ്റി വെച്ച്
അതിനിടെ ആ അത് ഞാൻ ആദ്യം തുടക്കത്തിലേ പറഞ്ഞല്ലോ, once a king always a king.
ആ ആ അതെ.
ആണ്.
Mithun, Suresh ചേട്ടൻ ഈ പറഞ്ഞ പോലെ കിങ് ഫിഷ് മാത്രമേ കഴിക്കുള്ളൂ.
ഏ ആയ്
ഒരിക്കലുമല്ല,
ചേട്ടൻ
once a king always a king എന്ന് പറഞ്ഞതുമേ പിടിച്ചിട്ട് കിങ് ഫിഷ്
കിങ് ഫിഷ്.
കിങ് ഫിഷിലേക്ക്
മാത്രമേ കഴിക്കുള്ളൂ എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്.
ഓ, സുരേഷ് ചേട്ടനാണ്
മാത്രം പോയി.
എന്റെ ബലമായ സംശയം, വേറെ ഏതോ ചാനലിന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് ഈ പരിപാടി പൊളിക്കാൻ വേണ്ടിയാണ് റിമി ടോമി വന്നിരിക്കുന്നതെന്നാണ്.
രക്ഷ.
ഒരു പ്രാസ ചേച്ചി,
ചേട്ടാ, പക്ഷേ ചേട്ടാ മീനിന്റെ കാര്യം പറഞ്ഞ, മീൻ കച്ചവടം നേരത്തെ നടത്തിയിരുന്നു, ഇപ്പൊ കേക്ക്
ആ
അത് ധർമ്മജനല്ലേ?
കച്ചവടം.
അത് ധർമ്മജനാണ്.
ആ,
എന്ത്
ആ.
എനിക്കൊരു കട ഉണ്ടായിരുന്നു, ഇപ്പൊ കേക്ക് കച്ചവടമാണ്.
ഇപ്പൊ കേക്ക് കച്ചവടം ഇല്ലേ?
അതെ.
അല്ല, ഞാൻ നോക്കുമ്പോ ഇവൻ ചങ്ങനാശ്ശേരി മാർക്കറ്റിൽ നിൽക്കണ്.
നല്ല കോമ്പിനേഷൻ അല്ലേ?
എന്താന്ന് വെച്ചപ്പോ ഉണക്കമീൻ മേടിക്കാനാണ്. എന്താന്ന് അതാവുമ്പോ ചെയ്യൂല, എത്ര കാലമാണെങ്കിലും ഇരുന്നോളൂ.